നമസ്കാരം, ഞാൻ നിഷ ഇടുക്കി, കൂടെ അഭിലാഷ് ആട്ടായം. ഞാനിപ്പോൾ അഭിലാഷ് ആട്ടായം ആ പറ, എന്നാ പറ.
ആ നമസ്കാരം. എന്നെ ഊമയാക്കിയിട്ടുള്ള വീഡിയോ ആണെന്ന് അറിയാൻ വേണ്ടി ചോദിച്ചതാ.
ആ
അപ്പം ഞങ്ങളിങ്ങനെ ഒരു കുറച്ച് റീൽസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ വന്നു അല്ലേ?
എൻ്റെ പേജിൽ വരുന്ന കമൻറ്റ് എന്താണ് പറയാനുള്ളത്? കരടി അഭിലാഷ് ആട്ടായം നിങ്ങളെന്നെ കളഞ്ഞിട്ട് പോയി.
ഉം. ഏ,
ആളുകൾ വിചാരിച്ചുകൊണ്ടിരിക്കുന്ന നമ്മൾ
എന്നാലും നീ ആ പേര് വിളിച്ചിട്ടാണ് എന്നെ കളിയാക്കണത്. ആൾക്കാർ പറഞ്ഞ പോട്ടെ എന്ന് വെക്കാം, നമ്മുടെ കൂട്ടുകാർ പറഞ്ഞപ്പോൾ ഒരു ചങ്കിലൊരു ഇടിപ്പ്.
അതെ, എനിക്ക് ചില ചില സമയത്ത് ദേഷ്യം വരുവേ.
ഏ അന്നേരമായിരിക്കും അല്ലേ?
അപ്പോൾ ദേഷ്യം വരുമ്പോൾ ഞാൻ നേരെ ഫോൺ വിളിച്ചിട്ട് നിങ്ങളോടല്ല പറഞ്ഞ, അഭിലാഷ് ആട്ടായോടുള്ള കരടിയോടെ പറഞ്ഞെന്ന് ഞാൻ നേരിട്ട് കരടി എന്ന് പറയും.
ഏ ഉവ്വ ഉവ്വ ഉവ്വ.
അത് സോഷ്യൽ മീഡിയയിലെ ആൾക്കാരിട്ട പേരാണ്.
അതല്ലേ.
പക്ഷേ നിങ്ങൾ വേറെ പെണ്ണുങ്ങളുടെ കൂടത്തെ വീഡിയോസ് ചെയ്യുമ്പോൾ ഇപ്പോൾ പറയും നിങ്ങളെന്ന് വിളിച്ചത് വേറെ അല്ല, നമ്മളിപ്പോൾ ഒരേ സംബോധന ചെയ്ത് ഞങ്ങളിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് വിളിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വിഷയമൊന്നുമില്ല.
ഉം. ഉം. അയ്യോ. ഉം.
പക്ഷേ കമൻറ്റുകൾ വരുന്നതെല്ലാം ഈ വീഡിയോസ് അവർ ഇരുന്ന് കാണുന്നുണ്ട് കേട്ടോ.
ഉം, ഉം, ഉം.
നമ്മുടെ വിജയം എന്താണെന്നറിയാവോ?
ഉം.
നമ്മളെന്ത് പറഞ്ഞു ആ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണും.
ഉം.
എന്നിട്ട് അതിനകത്ത് ഒരു പോയിന്റ് ആയിരിക്കും ഇവർ പിടിച്ചെടുക്കുന്നത്.
ഉവ്വ.
അത് കമൻറ്റിലൂടെ വന്ന് അവർ വിമർശിക്കും.
ഏ, ഏ.
അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? നമ്മളെ തെറി വിളിക്കുന്നവർ നമ്മുടെ വീഡിയോ സൂക്ഷ്മതയോട് കൂടി കാണുന്നുണ്ട്
ഉം. ഉവ്വ. അല്ല കാണട്ടെ, അതല്ലേ നീ തെറി വിളിക്കുന്നവരുണ്ട്, ഇല്ലാത്തവരുണ്ട്, നല്ല സൗഹൃദങ്ങൾ.
അല്ലേ?
ഇപ്പോൾ തന്നെ നിഷയെ ഒന്ന് രണ്ട് പേര് ഞാൻ കണ്ടപ്പോൾ പറഞ്ഞു നിഷയുടെ അടുത്ത് അന്വേഷണം പറഞ്ഞുതരുമെന്ന് പറഞ്ഞു. ഇഷ്ടപ്പെടുന്നവരുണ്ട്, മനസ്സിലായില്ലേ?
ഉണ്ട് ഉണ്ട്.
അപ്പോൾ അതെന്താണ്, സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നതുകൊണ്ടല്ലേ. അത് കാര്യമില്ല. കുറച്ച് പേർക്ക് ഒരു കുരു പൊട്ടും, അവർ വന്ന് പറയും എന്തെങ്കിലും, അതൊന്നും കാര്യമാക്കണ്ട. എന്തായാലും മുന്നോട്ട് പോവാ, മുന്നോട്ട് മുന്നോട്ട്.
ഇപ്പം ഞാൻ എൻ്റെ ചേച്ചിക്ക് അവിടെ റിസോർട്ട് നടത്തുന്നു.
ഉം. ആ കൈ പിടിച്ചോ, കൈ പിടിച്ചോ, കൈ പിടിച്ചോ.
അല്ല, റിസോർട്ട് പറയണ കേക്ക്,
എനിക്ക് അപസ്മാരത്തിൻ്റെ അസുഖമുള്ള, കൈ പിടിച്ചോ. ആ ചേച്ചിക്ക്
റിസോർട്ട് നടത്തുന്നുണ്ട്.
എന്തിൻ്റെ?
റിസോർട്ട് എന്താ?
അല്ല ഫുഡിൻ്റെ ആണോന്ന് വെച്ചേ.
അല്ല, ആളുകൾ ഗസ്റ്റുകൾ വന്ന് താമസിക്കണേ.
ആ അതെ, ഫുഡിൻ്റെ രണ്ടും ഉണ്ടടി.
ആ അവിടെ വന്നിട്ട് എൻ്റെ ചേച്ചിനോട് ചോദിക്കുകയാണ്.
ആ ഉം.
അപ്പോൾ ചേച്ചി പറഞ്ഞ് നിഷേടിക്ക് എങ്ങനെ ഉണ്ട് സോഷ്യൽ മീഡിയയിലൊക്കെ ഉണ്ടെന്ന്.
എവിടെ സ്ഥലം എവിടെയാണ്?
നാട് എൻ്റെ നാട്ടിലെ അത് ആ ഇടുക്കിയില്.
ഇടുക്കിയിലാണ്. ആ ഓക്കെ ഓക്കെ, ആ ഓക്കെ ഓക്കെ.
അപ്പോൾ അവർ ചോദിക്കുക, നിഷേടിക്ക് ചേച്ചിയുടെ സ്വന്തം